നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് സ്പ്ലീൻ എന്ന് പറയുന്ന ഒരു അവയവത്തിനെ കുറിച്ചാണ്. സ്പ്ലീൻ എന്ന് പറയുന്നത് നമ്മൾ അധികം ആരും കേട്ടറിവ് ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു അവയവമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് വയറിനകത്തുള്ള പല പല അവയവങ്ങൾ, കിഡ്നി കേട്ടിട്ടുണ്ടാവും, കരൾ കേട്ടിട്ടുണ്ടാവും, പാൻക്രിയാസ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും, സ്റ്റൊമക്ക്, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. എന്നാൽ അധികം നമ്മൾ കേട്ട് ഫെമിലിയർ അല്ലാത്തൊരു അവയവമാണ് സ്പ്ലീൻ അഥവാ പ്ലീഹ എന്ന് പറയും. അപ്പോൾ ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ഉദ്ദ ഒരു റീസൺ എന്ന് പറയുന്നത്, ഒരുപാട് പേഷ്യൻസിനെ ഞാൻ സ്പ്ലീനിൽ പ്രോബ്ലമായിട്ട് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേഷ്യൻസിനെല്ലാം നമ്മൾ സ്പ്ലീൻ എന്ന് പറഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കൂടുതലും മിഡിൽ ഏജ് ആൾക്കാർ, അതായത് മിഡിൽ ഏജ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ടീനേജ് തൊട്ടേ വരാറുണ്ട്. അതൊരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സിലൊക്കെ തന്നെ സ്പ്ലീനിൽ സ്പ്ലീൻ എന്ന് പറയുന്ന അവയവം നമ്മൾ ഈ വയറിൻ്റെ ഇടതുവശത്തായിട്ടാണ് കാണുന്നത്, ഇടതുവശത്തായിട്ട് ഇടതുവശത്ത് മേൽഭാഗത്തായിട്ട്. അപ്പം ഈ ഒരു അവയവത്തിൽ ഒരു മുകളിലോ താഴെയോ ഒക്കെ ആയിട്ട് മാത്രം ബാധിക്കുന്ന ഒരു പ്രോബ്ലംസ്, അതായത് സ്പ്ലീനിലൊരു വലിയൊരു സിസ്റ്റായിട്ട് വരാം, സ്പ്ലീനിൻ്റെ ഒരു ഒരു ഭാഗത്ത് ഹിമാൻജിയോമ ആയിട്ട്, ഹെമാൻജിയോമ എന്ന് പറയുന്ന ഒരു ഞരമ്പൊക്കെ പിടച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ആയിട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കുട്ടികൾ, കുറേ കുട്ടികളെന്ന് പറയാൻ കാരണം fifteen to twenty five age ഗ്രൂപ്പിലും ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഇന്ന പ്രോബ്ലംസ് വരുമ്പോൾ ആ ഒരു സ്പ്ലീൻ സിസ്റ്റോ സ്പ്ലീൻ ഹെമാൻജിയോമയോ ഒക്കെ വരുമ്പോൾ അതൊരു ക്യാൻസറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അവയവത്തിൻ്റെ ഒരു അറ്റം ഭാഗത്ത്, അറ്റത്തുള്ളൊരു ഭാഗത്ത് ഈ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മളത് കംപ്ലീറ്റ് സ്പ്ലീൻ എടുത്ത് തന്നെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. സ്പ്ലീനിൻ്റെ ഏത് ഭാഗത്താണോ ഈ പ്രോബ്ലം ബാധിച്ചിരിക്കുന്നത് ആ ഭാഗം മാത്രമായിട്ട് റിമൂവ് ചെയ്യാൻ ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് നമുക്ക് സാധിക്കും. അപ്പോൾ സ്പ്ലീനിൻ്റെ ഒരു താഴ്ഭാഗത്താണ് വന്നതെങ്കിൽ പകുതി താഴോട്ടുള്ള പകുതി സ്പ്ലീൻ മാറ്റുകയും മുകളിലാണ് വന്നെങ്കിൽ മുകൾ ഭാഗത്തെ സ്പ്ലീൻ മാത്രം മാറ്റുകയും ചെയ്യും. അതിപ്പം നമ്മളെ ഒരു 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 മരം വളർന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡിലെ കൊമ്പ് മാത്രം ഒരു നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ മുഴുവൻ മരവും മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. ആ അതിൻ്റെ ഒരു കൊമ്പ് മാത്രം cut ചെയ്താൽ കളഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ എന്നുള്ളൊരു സിറ്റുവേഷനുമായിട്ട് നമുക്കിതിനെ കമ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്പ്ലീനിൻ്റെ ഞരമ്പുകൾ, സ്പ്ലീനിനെ സപ്ലൈ ചെയ്യുന്ന ആർട്ടറി, സ്പ്ലീനിലേക്ക് ബ്ലഡ് പോകുന്ന ആർട്ടറി, സ്പ്ലീനിൽ നിന്ന് ഒരു ദുഷ്യ ദുഷ്ട ബ്ലഡ് തിരിച്ചു കൊണ്ടുവരുന്ന വെയിൻ, ഈ ഞരമ്പുകൾക്കെല്ലാം സ്പ്ലീനിൻ്റെ പുറമേ വെച്ച് തന്നെ നമുക്ക് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു അനാറ്റമി, അതിൻ്റെ സ്ട്രക്ചർ എല്ലാം പഠിച്ച് സി ടി സ്കാനിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കി സർജറി ചെയ്യുന്ന സമയത്ത് ഫുൾ ഞരമ്പും എടുത്ത് കളയാതെ അതിൻ്റെ വേര് ഭാഗത്തുള്ള ആവശ്യമെന്ന് തോന്നുന്ന ഞരമ്പുകൾ മാത്രം റീറ്റെയിൻ ചെയ്ത് മറ്റ് ഞരമ്പുകൾ cut ചെയ്ത് കളഞ്ഞാൽ നമുക്ക് സ്പ്ലീനിൻ്റെ ഒരു ഭാഗം മാത്രമായിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സ്പ്ലീനിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ക്യാൻസറസ് അല്ലാത്ത സാഹചര്യങ്ങളിൽ മുഴുവൻ സ്പ്ലീൻ എടുക്കാതെ പകുതി സ്പ്ലീൻ മാ പകുതി സ്പ്ലീനോ ഒരു എഴുപത് ശതമാനം സ്പ്ലീനോ മാത്രം എടുത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അതായത് ഒരു സ്പ്ലീൻ എന്ന് പറയുന്ന അവയവത്തിൽ നമുക്ക് ഈ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സ്പ്ലീൻ എടുത്താൽ പോരെ, ഇത്രയും ബുദ്ധിമുട്ടി അഥവാ കീ ഹോൾ സർജറി ചെയ്ത് അതിൻ്റെ ഞരമ്പുകളൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ ഞരമ്പുകൾ മാത്രം ഡിസെക്ട് ചെയ്ത് ഡിസ് ഞരമ്പുകൾ മാത്രം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഞരമ്പ് മാത്രം cut ചെയ്ത് അത് പകുതി സ്പ്ലീൻ എടുക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു പതിനഞ്ച് വയസ്സ് പതിനെട്ട് വയസ്സ് കുട്ടികളിൽ അല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള കുട്ടികളിലൊക്കെ ഈ സർജറി ചെയ്യുമ്പോൾ സ്പ്ലീൻ മുഴുവനായിട്ട് എടുത്ത് കളയുകയാണെങ്കിൽ അവർക്ക് അടുത്ത ശിഷ്ട കാലം, അതായത് ബാക്കി ഒരു എൺപത് വർഷം ജീവിക്കാൻ അവർക്ക് മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ വാക്സിൻ എടുക്കേണ്ടി വരും. കാരണം സ്പ്ലീൻ എന്ന് പറയുന്ന അവയവം നമ്മളെ ബോഡിയിൽ ഒരുപാട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഓർഗാനിസമിനെ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു അവയവമാണ്. അതായത് ക്യാപ്സുലേറ്റഡ് ഓർഗാനിസംസ് എന്ന് പറയുന്ന കുറച്ച് അവ കുറച്ച് ബാക്ടീരിയാസ് ഉണ്ട്. ആ ബാക്ടീരിയാസ് മൂലം കാരണം ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു അവയവമാണ് സ്പ്ലീൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ, അതായത് ന്യൂമോകോക്കസ് എന്ന് പറയും, ഒരു എക്സാമ്പിൾ പറയും. പിന്നെ മെനിങ്കോകോക്കസ്, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ എന്നിങ്ങനെ പല പല ന്യൂമോണിയയും ബ്രെയിനിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാക്കുന്ന ഓർഗൻസ് ഓർഗാനിസംസിനെ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് സ്പ്ലീൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്പ്ലീൻ ഇല്ലെങ്കിൽ ഈ ഒരു ഇൻഫെക്ഷൻസൊക്കെ വളരെ കോമൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ഇൻഫെക്ഷൻസ് അധികം വരാതിരിക്കാൻ നമ്മൾ പിന്നെ വാക്സിനേഷൻ എടുക്കണം. മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോൾ ലൈഫ് ടൈം എൺപത് വർഷം എൺപത്തഞ്ച് വർഷം ഇത്രയും വാക്സിൻ നമ്മൾ എടുക്കുമ്പോൾ അത്രയും ചിലവും അതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടും എല്ലാത്തിനും പുറമേ നമ്മളെ ശരീരത്തിൽ ഉണ്ടാ ഈ ഡാമേജ് ആക്കേണ്ട ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്ന പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ ഡാമേജ് ചെയ്യുന്നത് സ്പ്ലീനാണ്. അപ്പോൾ അങ്ങനെ പഴയ പ്ലേറ്റ്ലെറ്റ്സ് ഒന്നും ഡാമേജ് ആകാതിരുന്നാൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് താരതമ്യേന വളരെയധികം കൂടാനും ഞരമ്പിനകത്തൊക്കെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ അത് ക്ലോട്ട് ഫോം ചെയ്യും. അതായത് പ്ലേറ്റ്ലെറ്റ്സ് നോർമലി പ്ലേറ്റ്ലെറ്റ് ഉള്ളത് നമ്മൾ ക്ലോട്ട് ഫോർമേഷനെ സഹായിക്കാനാണ്. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുമ്പം ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകാനുള്ള റിസ്ക് ഉണ്ടല്ലോ, അതുപോലെ. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട്സ് നോർമലി ഉള്ള റേഞ്ചിൽ നിന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള ക്ലോട്ടിംഗ് ഒക്കെ നോർമൽ, കൊയാഗുലേഷൻ ഒക്കെ നോർമലായിട്ട് നടക്കും. അതായത് കൈയൊന്ന് മുറിഞ്ഞു, ബ്ലഡ് ക്ലോട്ട് ആവണമെങ്കിൽ പ്ലേറ്റ്ലെറ്റ് വേണം.
പക്ഷേ പ്ലേറ്റ്ലെറ്റ് കുറയുന്നൊരു സാഹചര്യത്തിൽ അത് ഭയങ്കരമായിട്ട് ബ്ലീഡ് ചെയ്യാനും, എന്നാൽ പ്ലേറ്റ്ലെറ്റ് ആവശ്യത്തെക്കാളും ഒരുപാട് കൂടുന്ന സാഹചര്യങ്ങളിൽ ഞരമ്പിനകത്തൊക്കെ ക്ലോട്ട് ഫോം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലമാണ് സ്പ്ലീൻ റിമൂവ് ചെയ്താൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സ്പ്ലീൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ഇൻഫെക്ഷൻ കൂടാതെ ഈ ബ്ലഡിൻ്റെ ഞരമ്പിന ഞരമ്പിനകത്തൊക്കെ ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം വളരെയധികം റിസ്ക്കിയാണ്. അപ്പോൾ ഈ റിസ്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ ശരീരത്തിൽ ഉള്ള സ്പ്ലീനിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്പ്ലീനെങ്കിലും പ്രിസർവ് ചെയ്ത് ബാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ജീവിതകാലം ഉള്ള റിസ്കുകളും മറ്റ് പ്രോബ്ലംസും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം അത് അങ്ങനെയാണ് ഇവിടെ ഒരു ഇതിനൊരു പ്രസക്തി വരുന്നത്. അതായത് നമുക്ക് ഒരു സ്പ്ലീനിൽ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ കീ ഹോൾ സർജറി ചെയ്ത് ആവശ്യമുള്ള ഭാഗം സ്പ്ലീനിൻ്റെ റിമൂവ് I mean remove ചെയ്യേണ്ട ഭാഗം മാത്രം റിമൂവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബാക്കി സ്പ്ലീൻ പ്രൊട്ടക്റ്റ് ചെയ്യുകയും മറ്റ് അത് കാരണമുണ്ടാകുന്ന മറ്റ് കോംപ്ലിക്കേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും.